എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വീഡിയോകൾ കാണുന്നവർ ധാരാളം ആളുകൾ നിരന്തരമായി നമ്മളോട് നമ്പർ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നമ്പർ തരാൻ ആഗ്രഹിക്കുകയാണ്. നമ്പർ ഇതാണ്: 9447078833. ഈ നമ്പർ നമ്മൾ തരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അതിനോട് ചേർത്ത് പറയാനുണ്ട്. അത് പറയുകയാണ്. ഒന്നാമത്, എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. ഒരു ആർക്കിടെക്റ്റിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സൈറ്റുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സൂപ്പർവിഷന് പോകുന്നത് കൊണ്ട് ആ ചെറിയ ജോലിയാണ് ഇപ്പം എൻ്റെ ഉപജീവന മാർഗം. അതുകൊണ്ട് പകല് സമയങ്ങളിൽ യാത്രകളും സൈറ്റിലെ ആവശ്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പലപ്പോഴും വീഡിയോകളൊക്കെ ചെയ്യുന്നത് വന്ന് രാത്രിയിലും ഒക്കെ സാഹചര്യത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഈ നമ്പർ തന്നു എന്നും പറഞ്ഞ് എന്നെ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ എനിക്കെപ്പോഴും ഒന്നും ഫോൺ എടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. തന്നെയുമല്ല, കേരളത്തിൽ നിന്നെല്ലാം ധാരാളം ആളുകൾ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി, ലോകം മുഴുവൻ ധാരാളം മലയാളികൾ വിളിക്കാൻ തുടങ്ങിയ എല്ലാവരോടും മറുപടി പറയുക എന്ന് പറയുന്നതും അത് സ്വരത്തിനൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടാവും. ഞാൻ നേരത്തെ ചില ഉത്തരവാദിത്തങ്ങളിൽ ഇരുന്ന സമയത്ത് അങ്ങനെ ഫോൺ വന്ന അവസാനം എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആകേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. പരമാവധി ഫോൺ വിളിച്ചാൽ എടുക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ നമ്പർ ഞാൻ പബ്ലിക്കാക്കി വിടുമ്പോൾ, ഇതെൻ്റെ കയ്യിലിരുന്നൊരു പേഴ്സണൽ നമ്പറാണ്. പക്ഷേ ഈ നമ്പർ ഞാൻ പബ്ലിക്കാക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എൻ്റെ സഹോദരന്മാരായ മലയാളികൾ മനസ്സിലാക്കണം, സഹോദര സഹോദരിമാരായ മലയാളികൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വോയിസ് ക്ലിപ്പുകൾ അയക്കാം, മെസ്സേജുകൾ അയക്കാം, വീഡിയോകൾ അയക്കാം. ഇതിൽ ഈ മൂന്ന് കാര്യങ്ങൾ പൊതുജനത്തിന് ആവശ്യമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനത് നോക്കിയിട്ട് നിങ്ങളെ വിളിക്കേണ്ടതാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കാം. നിങ്ങൾ എന്നെ വിളിച്ചാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഫോണുകൾ വന്നാൽ എന്നെക്കൊണ്ട് അതെടുത്ത് സംസാരിക്കാൻ കഴിയാതെ വരും. പിന്നെ രണ്ടാമത്തെ കാര്യം, രാവിലെ ഗുഡ് മോർണിംഗ്, വൈകിട്ട് ഗുഡ് നൈറ്റ്, സുപ്രഭാതം, നമസ്കാരം, ഇതൊന്നും ഡെയിലി വേണ്ട. കാരണം ഫോണിന് കപ്പാസിറ്റി ഉണ്ടല്ലോ, മെമ്മറിക്കൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ. അത് വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ മെമ്മറി എല്ലാം നിറഞ്ഞത് ആർക്കും ഉപകാരമില്ലാത്തൊരവസ്ഥ വരും.
അതുപോലെ മറ്റുള്ളവർ ചെയ്ത യൂട്യൂബ്, ഫേസ്ബുക്ക് വീഡിയോകൾ എടുത്ത ആ വീഡിയോകളും അതിൻ്റെ ലിങ്കും ഇങ്ങോട്ട് അയക്കണ്ട. കാരണം ഇതൊന്നും ഈ ഫോണിനകത്ത് താങ്ങില്ല. അല്ലെങ്കിൽ അത് കൂട്ടൊരു ഫോണ് കണ്ടുപിടിച്ച് നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരേണ്ടി വരും. എത്ര കപ്പാസിറ്റി വന്നാലും എന്നാക്കെ ലോഡ് വന്നാലും കുഴപ്പമില്ലാത്തത്. ഒരു ദിവസം തന്നെ ഇപ്പോൾ എൻ്റെ നമ്പർ വാട്സാപ്പിലേക്കൊക്കെ 10ഉം 40ഉം 50ഉം വീഡിയോകൾ അയക്കുന്നവരുണ്ട്. എനിക്കിത് കാണാനും പറ്റിയല്ല, എൻ്റെ ഫോണ് കേടായി പോവുകയും ചെയ്യും. പിന്നത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മതപ്രസംഗങ്ങളൊന്നും നിങ്ങളെടുത്ത് എൻ്റെ ഫോണിലേക്ക് അയക്കണ്ട. ഈ ദിവസങ്ങളിൽ ഒരു പ്രസംഗം എനിക്ക് വന്നു. ആ പ്രസംഗം അയച്ച ആൾ എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രസംഗിക്കുന്ന ആളുടെ ജീവിതം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇയാളുടെ പ്രസംഗം ഒന്നും എനിക്ക് അയക്കണ്ടെന്ന് പറഞ്ഞു. അയാളുടെ ജീവിതം ഒന്നും നോക്കണ്ട, അയാളുടെ ഉപദേശം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ജീവിതമില്ലാത്തവൻ്റെ ഉപദേശം എന്നത്തിനാ? അതിവിടെ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ആവശ്യത്തിന് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കേസുകളൊന്നും അയക്കരുത്. യഥാർത്ഥത്തിൽ ജനത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളുടെ ഡീറ്റെയിൽസോ വീഡിയോകളോ മാത്രമേ അയക്കാമൂ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കണ്ടമാനം ശല്യമായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തികളെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. മറ്റൊന്നിനുമല്ല, ഇത് ജനത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു സാഹചര്യത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ വലിയ ചില സാഹചര്യങ്ങളിലൊക്കെ ഞാൻ കടന്നു പോയിട്ട് ഇപ്പം ഞാൻ ജീവിക്കുന്ന ആ ചെറിയ ജോലി കൊണ്ടാണ്. അതുകൊണ്ടൊരു മുഴുവൻ സമയ പൊതുജീവിതത്തിലേക്ക് ഇറങ്ങാവുന്ന ഒരു സാഹചര്യമല്ല എനിക്ക്. അതുകൊണ്ട് തന്നെ കോളുകൾ വിളിച്ചാൽ എടുക്കാവുന്ന സാഹചര്യമില്ല. തിരിച്ച് വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കേണ്ടതായ കേസുകളുണ്ടെന്ന് എനിക്ക് ബോധ്യമാകുന്നത് ഞാൻ ചെയ്തോളാം. അതുപോലെ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങളൂടെ പറയാം. സാമ്പത്തിക സഹായങ്ങൾ ചോദിച്ചുകൊണ്ട് വിളിച്ചാൽ എന്നെക്കൊണ്ട് സഹായിക്കാവുന്ന സാഹചര്യം ഇപ്പം എൻ്റെ കയ്യിലില്ല. രണ്ട്, പേയ്മെൻറ്റ് വീഡിയോകൾ ഞാൻ ചെയ്യില്ല. അതിനുവേണ്ടി എന്നെ സമീപിച്ചാൽ ഏത് രീതിയിൽ സമീപിച്ചാലും ഞാൻ ചെയ്യില്ല. അടുത്തത്, എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ സത്യസന്ധമായി ജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു കാര്യത്തിന് ഞാൻ വീഡിയോ ചെയ്യില്ല. അതിനെന്നെ സമീപിക്കണ്ട, ഞാൻ ചെയ്യില്ല. പിന്നെ പൊതുജനത്തിൻ്റെ മുമ്പിൽ വരേണ്ടതായ യഥാർത്ഥത്തിലുള്ള വിഷയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മാത്രമേ നിങ്ങൾ എന്നെ ബന്ധപ്പെടേണ്ടതുള്ളൂ. ഞാൻ ഒരു പേയ്മെൻറ്റ് വീഡിയോകളും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അത് എൻ്റെ ഒരു പോളിസിയാണ്. ഇനി അടുത്തത്, കമൻറ്റുകളെക്കുറിച്ച് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ വീഡിയോകൾക്കകത്ത് വരുന്ന കമൻറ്റുകളുടെ, ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുക, വലിയ തെറിവിളി കമൻറ്റുകളുണ്ട്. ഞാൻ പറയുന്നത് 3 കോടി 35 ലക്ഷം ഇവിടുത്തെ പൊതുജനത്തിന് വേണ്ടിയിട്ടാണ്. 15 ലക്ഷം വരുന്ന അധികാരവർഗത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്.
ഈ 15 ലക്ഷം അധികാരവർഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ തിന്ന് ജീവിക്കുന്ന ഒരടിമക്കൂട്ടം ഈ 3 കോടി 35-നകത്തുണ്ട്. കാര്യം ഉച്ഛിഷ്ടവും അവശിഷ്ടവും തിന്നാ ജീവിക്കുന്നതെങ്കിലും ഇവന്മാർ മനസ്സിലാക്കുന്നില്ല നാളെ ഇത് നമ്മുടെ തലയിലോട്ട് വന്ന് കയറുമെന്ന്. ഞാനൊരു ഉദാഹരണം പറയാം. നേപ്പാളിൽ ആ രാജ്യത്തിൻ്റെ സമ്പത്ത് ഭരണ പ്രതിപക്ഷവും കൂടെ ഒരുമിച്ച് ചേർന്ന് കട്ട് വിദേശത്തേക്ക് കൊണ്ടുപോയി. അവർ വിദേശ രാജ്യങ്ങളിൽ പോയി സ്ഥലവും സംവിധാനവും സാഹചര്യവും എല്ലാം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ജനത്തിന് 30 ലക്ഷം ജനമേ അവിടെയുള്ളൂ. അതിൽ തന്നെ 5000-ലധികം യുവാക്കൾ മാസവും നാട് വിട്ടുപോയി. അവസാനം അവിടെ വലിയ കലാപം ഉണ്ടായി. 51ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. ഒരു മലയാളി സ്ത്രീ സഹിതം കൊല്ലപ്പെട്ടു. ഒത്തിരി നേതാക്കന്മാർ നാട് വിട്ടുപോയി. നേതാക്കന്മാർ നാട് വിട്ടു പോയപ്പോൾ എൻ്റെ ചോദ്യം, ഈ അന്ധൻ അടിമകൾ എന്ത് ചെയ്തേ? അവരവിടെ കിടന്ന് തല്ലും കൊണ്ടു. അവർക്കിപ്പോൾ അവിടെ ഒരു ഗതിയില്ലാത്തതായി. ഇപ്പോൾ പുതിയൊരു വനിതാ പ്രധാനമന്ത്രി വന്നു. അവർ സർവീസിലിരിക്കുന്ന കാലത്ത് തന്നെ അഴിമതിക്കൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുത്ത സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. അപ്പോൾ ഈ അടിമകൾ എന്നാ കാണിക്കും? ഇതേ അവസ്ഥ തന്നെ ഈ കേരളത്തിലെ അടിമകൾക്കും ഉണ്ടാവും. ഒത്തിരി കാലം ഒന്നും കള്ളത്തരങ്ങളും കള്ളന്മാരും മുന്നോട്ട് പോവുകയല്ല, ജനം ഇളകും. ലോക ചരിത്രത്തിൽ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഉച്ഛിഷ്ടം വേസ്റ്റ് തിന്ന് ജീവിക്കുന്ന ഈ അടിമകൾ വലിയ കമൻ്റ് എഴുതും. നിങ്ങൾ പ്രേക്ഷകരോട് പറയുക, നിങ്ങൾ ഈ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യണം. പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിയുമ്പം ഒന്നെങ്കിൽ 10 വർഷം, 4 വർഷം, 5 വർഷമായിട്ട് രണ്ടോ മൂന്നോ സബ്സ്ക്രൈബറുള്ള ആളുകളാണ് ഈ വർത്തമാനം പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇവരിതിനു വേണ്ടി ഉണ്ടാക്കുന്ന ഫേക്ക് അക്കൗണ്ടുകളായത്. അങ്ങനെയുള്ളവൻ്റെ കമൻറ്റ് മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. കാരണം ഇത് വേസ്റ്റ് തിന്ന് ജീവിക്കുന്നവന്മാരാ. ആരുടെ? ഈ അധികാരവർഗത്തിൻ്റെ വേസ്റ്റ് തിന്ന് ജീവിക്കുന്നവരാ. രണ്ടാമത്തെ കാര്യം, ഇവരുടെ പ്രൊഫൈൽ പിക്ചറുകൾ നോക്കിയാൽ ഇവരാരാന്ന് മനസ്സിലാവും, ഇവരേത് സെക്ഷനിൽപ്പെട്ടവരാന്ന് മനസ്സിലാവും. അതുകൊണ്ട് ആ തെറിയെ ഞാൻ ഒട്ടുമേ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ പ്രേക്ഷകരോടും പറയുന്നു, അങ്ങനെയുള്ളത് നിങ്ങളൊന്ന് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞിട്ട് അതിനെ നിങ്ങൾ തന്നെ അങ്ങ് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നേപ്പാളിലെ അക്രമക്കാരെ നേപ്പാളിലെ ജനം കൈകാര്യം ചെയ്തപ്പോൾ നേപ്പാളിൽ ഒരു യഥാർത്ഥത്തിൽ ഭരണമാണ് വരുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാൻ വരട്ടെ. ഇത് തന്നെ ശ്രീലങ്കയിലും ഉണ്ടായി, കേരളത്തിലും ഇതുണ്ടാവും. ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല. കാരണം ജനം ഇളകേണ്ട സാഹചര്യത്തിൽ എത്തി എന്നുള്ളതിൻ്റെ തെളിവ് എന്നാന്ന് ചോദിച്ചാൽ ഭരണ പ്രതിപക്ഷം തമ്മിൽ ചക്കര അടയും പോലെയായി.
ഈ കാണിക്കുന്നതൊക്കെ മോശമാകട്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്ന അവസ്ഥയിലോട്ടെത്തി. അങ്ങനെ പറയാനല്ലേ നമ്മുടെ നികുതിപ്പണം എടുത്ത് ക്യാബിനറ്റ് റാങ്കിലുള്ള സംവിധാനങ്ങളും കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുന്നത്? അങ്ങനെ പറയാനാണ് ഇവിടുത്തെ പുരോഹിതന്മാർ പറയുമല്ലോ, മതപുരോഹിതന്മാർ പറയുമല്ലോ, പാപമാണ് സ്വർഗം കിട്ടുകയല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ പറയാനാണ് എന്തിനാ പ്രതിപക്ഷ നേതാവിനെ ഇരുത്തിയേക്കുന്നത്? അതായത് ഭരണ പ്രതിപക്ഷങ്ങൾ ഒരടയായി മാറിയപ്പോൾ ഈ ചക്കരയും തേങ്ങായും കൂടെ ചേർന്ന് വെക്കുന്നത് പോലെ ചക്കരയും തേങ്ങായും കൂടി ആയി മാറുമ്പോൾ നാട് കട്ടുമുടിക്കും. അതിന് ഈ കട്ടുമുടിക്കുന്നവരുടെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്നവരാണ് ഈ സൈസ് കമൻ്റ് ഇടുന്നത്. അതും കൂടെ നിങ്ങൾ അറിയണം. ഞാൻ സംസാരിക്കുന്നത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലല്ല, ഈ 3 കോടി 35 ലക്ഷം ജനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയുന്നു, 9447078833 WhatsApp message, voice clip, video മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. വേറെ വീഡിയോകളൊന്നും മറ്റുള്ളവർ ചെയ്ത വീഡിയോകളെല്ലാം കൂടി ഇങ്ങോട്ട് അയച്ചാൽ അത് ഞാൻ ബ്ലോക്ക് ചെയ്യേണ്ടിയും വരും. അത് പിണക്കം കൊണ്ട് പറയുകയല്ല, പറയുന്നതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മുടെ സമൂഹത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ പൊതു സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം, ചർച്ച ചെയ്യപ്പെടണം. അതിനുവേണ്ടി ഞാനിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.